Ernakulam kothamangalam 23-കാരിയുടെ മരണത്തിൽ യുവാവിനും വീട്ടുകാർക്കുമെതിരെ ഗുരുതര ആരോപണവുമായി പെൺകുട്ടിയുടെ കുടുംബം. പറവൂർ സ്വദേശി റമീസും കുടുംബവും കല്യാണത്തിന് മതം മാറണമെന്ന് നിർബന്ധിച്ചുവെന്നാണ് ആരോപണം. കോതമംഗലം സ്വദേശിനി സോന എൽദോസാണ് ശനിയാഴ്ച ആത്മഹത്യ ചെയ്തത്. വീട്ടിൽ കൊണ്ടുപോയി സോനയെ മർദ്ദിച്ചുവെന്നും പെൺകുട്ടിയുടെ സഹോദരൻ ന്യൂസ് 18നോട് പറഞ്ഞു. മതം മാറ്റത്തിന് സംബന്ധിച്ച് തന്നോട് ക്രൂരത തുടർന്നെന്നും പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിലും വ്യക്തമാക്കുന്നുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് ന്യൂസ് 18 ലഭിച്ചു.
തിങ്കളാഴ്ച ആലുവ രജിസ്ട്രാർ ഓഫീസിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് സെറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് ഇവൻ ഞായറാഴ്ച വൈകിട്ട് കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് എൻ്റെ പെങ്ങളെ വിളിച്ചുകൊണ്ട് പോയി. ചെന്ന് കഴിഞ്ഞിട്ട് ഇവൻ്റെ വീട്ടിൽ കുടുംബക്കാർ, ഇവൻ്റെ കൂട്ടുകാരന്മാർ എല്ലാവരും ഉണ്ടായിരുന്നു. ഇവര് എൻ്റെ മറ്റേ റൂമിൽ പൂട്ടിയിട്ട് ഇവളെ ക്രൂരമായി മർദ്ദിച്ചു. അത് കഴിഞ്ഞിട്ട് മാനസികമായിട്ടും പീഡിപ്പിച്ചു. ഇവരവിടെ പ്രഷർ കൊടുത്തത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊന്നാനിക്ക് പോകാൻ വണ്ടി റെഡിയാക്കിക്കോ, നീ വണ്ടി കയറിയാൽ മതി, 2 മാസം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ മതി, നിന്റെ വീട്ടുകാരുടെ അടുത്ത് ഞങ്ങൾ പറയും, അല്ലാതെ നിന്നെ ഈ റൂമിൽ നിന്ന് തുറന്നു വിടില്ല എന്നും പറഞ്ഞാണ് അടിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് അവള് പറ്റില്ല, മതം മാറാൻ പറ്റില്ല, ഇവന് എന്നോട് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു, ഞാൻ എന്തിനു മാറണേ, എന്നെ എൻ്റെ വീട്ടിലാക്കാൻ പറഞ്ഞ് ലാസ്റ്റ് ഇവരൊരു 2 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ വന്നു. അപ്പോൾ ഇവളിതൊന്നും വീട്ടിൽ വന്നിട്ടും പറയല്ല, കൂട്ടുകാരുടെ അടുത്തൊന്നും വന്നു എന്നല്ല പറയണേ. മതം മാറാൻ വേണ്ടിയിട്ടാണ് നിർബന്ധിച്ചു എന്നും പറഞ്ഞ് അവള് സൂയിസൈഡ് not എഴുതി വെച്ചിട്ടാണ് അവൾ മരിച്ചത്.
ഈ മരണപ്പെട്ട സോന എന്ന ആത്മഹത്യ ചെയ്ത സോന എന്ന പെൺകുട്ടിയുടെ സഹോദരൻ ഞങ്ങളുടെ റിപ്പോർട്ടർ നവമി ദിനേശുമായി സംസാരിച്ച ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത്. നവമി തന്നെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. Navami, good morning. ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഒരു പെൺകുട്ടി, 23 വയസ്സുള്ള പെൺകുട്ടിയാണ്. അവൾ ഒരാളെ പ്രണയിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിനൊപ്പം ജീവിക്കാൻ വേണ്ടി മതം മാറാൻ താൻ തയ്യാറാണെന്ന് പറയുന്നു. പിന്നെ ഇയാളുടെ ചില ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കുന്നു. മതം മാറാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ ഒടുവിലിതാ ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. എങ്കിൽ പോലും ആ പെൺകുട്ടി ഇപ്പോൾ ജീവനോടെയില്ല. അത്രമാത്രം വേദനിപ്പിക്കുന്ന സംഭവം. വിശദാംശങ്ങൾ.
Bhavya, good morning. ഈ സോനയുടെ കുടുംബം ഇപ്പോൾ പരാതിയുമായി പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്. കോതമംഗലം പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. പോലീസ് എന്തായാലും അസ്വാഭാവിക മരണത്തിന് കേസ് എടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ ഈ ആത്മഹത്യാ കുറിപ്പിന്റെ കണ്ടെത്തിയ സാഹചര്യത്തിൽ യുവാവിനെതിരെ കേസെടുക്കുമെന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇനി ഈ സോനയുടെ മരണത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഉച്ചയ്ക്ക് സോന വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഈ ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തി. ഈ കുറിപ്പിൽ പറയുന്നത് പ്രകാരം താൻ വളരെ അധികം വർഷങ്ങളായി ഈ റമീസുമായി പ്രണയത്തിലായിരുന്നു. പിന്നീട് മതം മാറണമെന്ന് റമീസിന്റെയും കുടുംബം ആവശ്യപ്പെട്ടു. താൻ മതം മാറാൻ സമ്മതമാണ്, തന്റെ കുടുംബത്തിനും അത് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ 2 മാസമായതേ ഉള്ളൂ തന്റെ അച്ഛൻ മരിച്ചിട്ട്. അപ്പോൾ 1 വർഷം കഴിഞ്ഞ് മാത്രമേ തനിക്ക് വിവാഹത്തിൽ സമ്മതമുള്ളൂ, അല്ലെങ്കിൽ വിവാഹം കഴിക്കാമെന്ന ഒരു രീതിയിലേക്ക് കുടുംബവും സോനയും നിലപാടെടുത്തു. അതിനിടയിൽ തന്നെ ഈ റമീസിനെ ഒരു അനാശാസ്യ പ്രവർത്തനത്തിന് പിടികൂടുന്ന സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് സോന പറഞ്ഞു, ഇനി താൻ മതം മാറില്ല, പകരം നമുക്കൊരു രജിസ്റ്റർ മാരേജ് ചെയ്ത് ജീവിക്കാം എന്ന ഒരു കാര്യം സോന മുന്നോട്ട് വെച്ചു. പക്ഷെ അതിന് റമീസിനോ കുടുംബത്തിനോ സമ്മതമായിരുന്നില്ല. ഈ നിരന്തരം താൻ മതം മാറിയാൽ മാത്രമേ വിവാഹം കഴിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നിരന്തരം സോനയെ മാനസികമായി സമ്മർദ്ദം ചെലുത്തി. പിന്നീട് സോനയോട് പറഞ്ഞു, എന്നാൽ ശരി, രജിസ്റ്റർ മാരേജ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഞായറാഴ്ച റമീസിന്റെ പറവൂരുള്ള വീട്ടിലേക്ക് സോനയെ വിളിച്ചു വരുത്തുന്നു. വീട്ടിൽ മുറിയിൽ വെച്ച് സോനയെ അതിക്രൂരമായി റമീസ് മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. ആ സമയത്ത് റമീസിന്റെ മാതാപിതാക്കളും ഒപ്പമുണ്ടായിരുന്നു. മതം മാറിയാൽ മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റൂ എന്ന ഉറച്ച നിലപാടിൽ തന്നെയായിരുന്നു റമീസും കുടുംബവുമുള്ളത്. ഉടനെ തന്നെ വാഹനത്തിൽ പൊന്നാനിയിലേക്ക് കൊണ്ടുപോയി. അവിടെ 2 മാസത്തെ മതപഠനം, അതിനുശേഷം മതം മാറി പിന്നീട് കല്യാണം നടത്താം എന്ന് ആവർത്തിച്ച് റമീസ് പറയുന്നു. പക്ഷേ തനിക്കിപ്പോൾ അതിന് സമ്മതമല്ല, തന്റെ കുടുംബത്തെ ഇത് അറിയിക്കണം, തനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയുമ്പോഴൊക്കെ ഇല്ല, ഇനി നിന്നെ പൊന്നാനിയിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്, വീട്ടിലേക്ക് തൽക്കാലം നീ പോകേണ്ടതില്ല എന്ന വാശിയിൽ റമീസും തുടരുകയും ചെയ്തു. പിന്നീട് കുട്ടി കരഞ്ഞ് വലിയ പ്രശ്നമായதை തുടർന്ന് വീട്ടിലേക്ക് പോകുന്ന സാഹചര്യമായി. ഇതിനിടയിൽ കുട്ടി തന്റെ പെൺസുഹൃത്തിനോട് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം വളരെ മാനസികമായി വിഷമത്തിലായിരുന്നു സോന എന്ന ഈ പെൺകുട്ടിയും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീട് ശനിയാഴ്ച ഉച്ചയോടുകൂടിയാണ് സോനയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പക്ഷേ ഇക്കാര്യങ്ങളൊന്നും തന്നെ സോന തന്റെ കുടുംബത്തെ അറിയിച്ചിരുന്നില്ല. സഹോദരൻ ഉൾപ്പെടെ അതാണ് പറയുന്നത്. തങ്ങളോട് ഇത് സംസാരിച്ചിരുന്നുവെങ്കിൽ സോനയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ വരില്ലായിരുന്നു. മാനസികമായും ആ കുട്ടി വളരെ വേദനിച്ചിരുന്നു. പ്രത്യേകിച്ച് കല്യാണം ഉറപ്പിച്ചതാണ്, റമീസിനെ അത്രമാത്രം ഇഷ്ടമായിരുന്നു. പക്ഷേ റമീസിന്റെ തിരിച്ചുള്ള നിലപാട് അത് സ്നേഹമായിരുന്നില്ല, തന്നെ വഞ്ചിക്കുന്ന ഒരു രീതിയിലേക്കാണ് റമീസ് കടന്നതെന്ന് തന്നെയാണ് സോന വിചാരിച്ചിരുന്നത്. റമീസിന്റെ ഈ സോനയും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളിലും ഇത് തെളിവുണ്ടെന്ന് റമീസിന്റെ സോനയുടെ സഹോദരനും പറയുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഒരു നിർബന്ധിത മതപരിവർത്തനം തന്നെയാണ് ഈ പെൺകുട്ടിയെ റമീസിന്റെ കുടുംബം ശ്രമിച്ചത് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ തന്നെയാണ് കുടുംബവും ആരോപിക്കുന്നതും ഈ സോനയുടെ ആത്മഹത്യാ കുറിപ്പിലുമുള്ളത്. എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിനാണ് ആദ്യം കേസെടുത്തത്. എന്തായാലും ഈ ആത്മഹത്യാ കുറിപ്പടക്കം കിട്ടിയ സാഹചര്യത്തിൽ യുവാവിനെതിരെ കേസെടുത്ത് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസും തീരുമാനിച്ചിരിക്കുന്നത്. കുടുംബവും വലിയ മാനസിക വിഷമത്തിൽ തന്നെയാണ് മകളുടെ വിയോഗത്തിൽ. ഒപ്പം ആത്മഹത്യാ കുറിപ്പ്, ഇവർ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ, ഓഡിയോ റെക്കോർഡുകൾ, ഇതെല്ലാം തന്നെ കുടുംബത്തിന്റെ കൈവശം തെളിവായി തന്നെ ഉണ്ട്. ഭവ്യ.
ശരി, നവമിയാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പെൺകുട്ടികളെ, ആത്മഹത്യ അത് ഒന്നിനും ഒരു പരിഹാരമല്ല. ഒരു നിമിഷം നമ്മൾ മുന്നോട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മുൻപിൽ തുറന്നുള്ളത് വിശാലമായ ലോകമാണ്, സന്തോഷമുള്ള ജീവിതമാണത്. നശിപ്പിക്കരുത്, നമ്മൾ പോരാടുക തന്നെ വേണം. ഏത് പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട്, അത് തേടുക. തോറ്റുകൊടുക്കാൻ തയ്യാറാവാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. എന്തായാലും അത്രമാത്രം ദാരുണമായൊരു സംഭവമായി പോയി. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്.